Standard seven Medieval India chapter one. ഒന്നാം അധ്യായമായ മധ്യകാല ഇന്ത്യ രണ്ട് ഭാഗങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. മുഗൾ രാജവംശത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം വിശദമായിട്ടുള്ള ക്ലാസ് എടുത്തതാണ്. എല്ലാ കൂട്ടുകാരും ക്ലാസ് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി കാണുമെന്ന് വിചാരിക്കുന്നു. പുസ്തകം നന്നായിട്ട് വായിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കുക, ക്ലാസ് ശ്രദ്ധിച്ച് കേൾക്കുക. അടുത്ത ഭാഗത്തേക്ക് നമുക്ക് കടക്കാം. അടുത്ത ഭാഗം Vijayanagara rule. Vijayanagara rule. The Vijayanagara rule. Hope you have learned about the Mughal dynasty that ruled Delhi during the medieval period. Mughal രാജവംശത്തെക്കുറിച്ച്, ഡൽഹി കേന്ദ്രമാക്കി ഭരിച്ചിരുന്ന മുഗൾ രാജവംശത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാണ് മെഡീവൽ പീരീഡിലെ. Different dynasties existed in South India also during this period. The most prominent among them was Vijayanagara kingdom. Mughal രാജവംശം തെക്കേ വടക്കേ ഇന്ത്യയിൽ നിലനിൽക്കുന്ന അതേ സമയം തന്നെ different dynasties existed in South India. എവിടെയാണ്? തെക്കേ ഇന്ത്യയിലും ധാരാളം രാജവംശങ്ങൾ നിലനിൽക്കുന്നുണ്ടായിരുന്നു അതേ കാലഘട്ടത്തിൽ മധ്യകാല ഇന്ത്യയിൽ. The most prominent among them was the Vijayanagara kingdom. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു വിജയനഗര സാമ്രാജ്യം. ആറാം ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതാണ് വിജയനഗര സാമ്രാജ്യത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ. വിജയനഗര ആൻഡ് ഹംപി. വിജയനഗരവും ഹംപിയും. വിജയനഗര സിറ്റി ഓഫ് വിക്ടറി, വിജയത്തിന്റെ നഗരമെന്ന് അർത്ഥം. Was the name of both a city and a kingdom. അത് ഒരേ സമയം നഗരവുമായിരുന്നു രാജ്യവുമായിരുന്നു വിജയനഗരം എന്ന പേര്. The city was destroyed in fifteen sixty five C E and remained only in the minds of the people. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ചാം ആണ്ടോടുകൂടി ഈ നഗരം ഇല്ലാണ്ടാകുകയും അത് മനുഷ്യ മനസ്സുകളിൽ മാത്രം ഒതുങ്ങുകയും ചെയ്തു. It remained in their popular memory as Hampi. Hampi മാത്രം ഒരു പ്രശസ്തി ആർജിച്ച ഒരു ഓർമ്മയായിട്ട് മാറി. The ruins of Hampi were discovered in one thousand eight hundred by Colonel Mackenzie and English East India Company officer. English East India കമ്പനിയുടെ ഓഫീസറായിരുന്ന കേണൽ മാക്കൻസിയാണ് ആയിരത്തി എണ്ണൂറാം ആണ്ടോടുകൂടി ഹംപിയുടെ അവശിഷ്ടങ്ങൾ കണ്ടുപിടിച്ചത്. The this discovery drew the attention of the researchers to the history of Vijayanagara. ഈ കണ്ടുപിടുത്തമാണ് പല ഗവേഷകരെയും എവിടേക്ക് തിരിച്ചത്? വിജയനഗരം എന്ന സാമ്രാജ്യത്തിന്റെ ചരിത്രത്തിലേക്ക് തിരിച്ചത്. മനസ്സിലാക്കുവാൻ വേണ്ടി അവർ തയ്യാറായത്. ചരിത്രകാരന്മാർ അതിലേക്ക് പോവാൻ കാരണം കേണൽ മാക്കൻസിയുടെ കണ്ടുപിടുത്തം ആയിരുന്നു.
ഇവിടെ ഒരു ഭൂപടം കൊടുത്തിട്ടുണ്ട്, ശ്രദ്ധിക്കുക. Vijayanagara during the period of Krishnadevaraya. കൃഷ്ണദേവരായയുടെ കാലഘട്ടത്തിലെ he was the most prominent ruler. Who was Krishnadevaraya? ആ സമയത്തെ കൃഷ്ണദേവരായയുടെ സമയത്തെ വിജയനഗര സാമ്രാജ്യത്തിന്റെ വിസ്തൃതിയാണ് ഇവിടെ കാണുന്നത്. ശ്രദ്ധിച്ച് കാണുക. List out the present day Indian states in included in the city of Vijayanagara from the above map. ഇന്നത്തെ ഏതൊക്കെ സംസ്ഥാനങ്ങളാണ് അന്ന് വിജയനഗരം എന്ന സാമ്രാജ്യം വ്യാപിച്ച് കിടന്നിരുന്നത് എന്നാണ് ചോദ്യം. ശ്രദ്ധിച്ചു നോക്കുക. ഇത്രയും ഭാഗത്തായിരുന്നു വിജയനഗര എംപയർ എംപയർ തെക്കേ ഇന്ത്യയിൽ. അതിൽ ഇന്നത്തെ കർണാടക സ്റ്റേറ്റ്, തെലുങ്കാന, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് ഈ ഭാഗങ്ങളെല്ലാം വിജയനഗര സ്റ്റേറ്റ് ആയിരുന്നെന്ന് നമുക്ക് കാണാൻ സാധിക്കും. കർണാടക, തെലുങ്കാന, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്. ശ്രദ്ധിച്ചു നോക്കുക. ഒന്നുകൂടി പറയാം. Karnataka, Telangana, Andhra Pradesh, Tamil Nadu, the present states. Kings of Vijayanagara. ഇനിയും വിജയനഗരത്തിലെ രാജാക്കന്മാരെ കുറിച്ചാണ് പറയുന്നത്. സംഗ സംഗമ ഡൈനാസ്റ്റി, ആദ്യത്തെ സംഗമ ഡൈനാസ്റ്റിയാണ് സംഗമ വംശം. അവിടുത്തെ റൂളേഴ്സാണ് Harihara and Bukka. Harihara and Bukka was the founders of Vijayanagara kingdom. Vijayanagara സാമ്രാജ്യത്തിന്റെ ഫൗണ്ടേഴ്സ് എന്ന് പറയുന്ന ആരാണ്? Harihara and Bukka. Saluva dynasty, അടുത്തത് സലുവ ഡൈനാസ്റ്റിയാണ്, സലുവ രാജവംശം. അവിടുത്തെ prominent ruler Narasimha Saluva. Tuluva dynasty, അടുത്തത് തുളുവ ഡൈനാസ്റ്റി, തുളുവ രാജവംശമാണ്. അവിടുത്തെ പ്രോമിനൻറ്റ് റൂളേഴ്സ് ആരാണ്? Veera Narasimha and Krishnadeva Raya. Krishnadevaraya was Krishnadevaraya belongs to which dynasty? Tuluva dynasty. Aravidu dynasty, Aravidu dynasty Aravidu ഡൈനാസ്റ്റിയിലെ prominent റൂളേഴ്സാണ് Tirumala Tirumala and Venkata first. Tirumala and Venkata first. They were the prominent rulers in Vijayanagara kingdom. The Vijayanagara was founded in one thousand three hundred thirty six C E by the brothers Harihara and Bukka. ഹരിഹരനും ബുക്കനും ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറിലാണ് വിജയനഗര സാമ്രാജ്യം സ്ഥാപിച്ചത്. Krishnadevaraya was the most famous ruler of the powerful and wealthy kingdom of Vijayanagara. Vijayanagaram എന്ന ആ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണാധികാരിയായിരുന്നു കൃഷ്ണദേവരായ.
He was powerful and wealthy kingdom of Vijayanagara. Famous ruler of the powerful and wealthy kingdom. അധികാരമുള്ളതും സാമ്പത്തികമായിട്ട് മുന്നോക്കമായിട്ടും ഉള്ള ഒരു രാജ്യത്തിന്റെ അധിപനായിരുന്നു കൃഷ്ണദേവരായ. Let's note the words of the European traveller Barbosa about him. Barbosa എന്ന് പറയുന്ന യൂറോപ്യൻ സഞ്ചാരി എന്താണ് കൃഷ്ണദേവരായയെക്കുറിച്ച് പറഞ്ഞേക്കുന്നതെന്നാണ് നമ്മളിവിടെ വായിച്ച് പഠിക്കാൻ പോകുന്നത്. The king allowed such freedom that anyone, irrespective of being Christian, Jew, Moor or uh, heathen, and can come and go and live according to his creed without being annoyed in any way. Equality was ensured by the judicial system present here. The king allowed such freedom that anyone, അവിടെ ഏവർക്കും സ്വാതന്ത്ര്യം രാജാവ് അനുവദിച്ചിരുന്നു. ഇറസ്പെക്റ്റീവ് ഓഫ് ബീയിങ് ക്രിസ്ത്യൻ, എന്തിന്റെ അടിസ്ഥാനത്തിൽ? ആ അവിടെ ജാതി ഉണ്ടായിരുന്നില്ല. ക്രിസ്ത്യനെന്നോ ജൂതന്മാരെന്നോ മൂറെന്നോ ഒന്നും അവിടെ വേർതിരിവുകൾ ഉണ്ടായിരുന്നില്ല. According to his creed without being annoyed to any way. ജാതി മത വ്യത്യാസങ്ങളൊന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. എല്ലാ സ്വാതന്ത്ര്യവും രാജാവ് അവിടെ കൊടുത്തിരുന്നു. Equality was ensured by the judicial system present there. സമത്വം അവിടെ ഉണ്ടായിരുന്നു. നീതിന്യായത്തിലും മറ്റും എന്തുണ്ടായിരുന്നു? ഇപ്പോഴും അവിടെ സമത്വം നിലനിൽക്കുന്ന, എപ്പോഴും സമത്വം നിലനിൽക്കുന്നതായിട്ടാണ് അറിയ കാണപ്പെടുന്നത്. ബർബോസ ആണിത് കണ്ടെത്തി എന്ന സഞ്ചാരിയാണിത് എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുറിപ്പിലാണ് ഈ വിവരങ്ങൾ പറയുന്നത്. The reign of Krishnadevaraya was a period of imperial expansion and development of the empire. കൃഷ്ണദേവരായയുടെ കാലഘട്ടത്തിലാണ് രാജ്യം വിശാലമായത്, വിസ്തൃതിയിലേക്ക് എത്തിയത് സാമ്രാജ്യം. Lot of construction works were carried out during his reign. ഒരുപാട് നിർമ്മിതികൾ ആ സമയത്ത് ഉണ്ടായി, അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ഉണ്ടായി. Apart from constructing more facilities in the capital city Hampi, തലസ്ഥാന നഗരമായ ഹംപിയിലാണ് ഒരുപാട് നിർമ്മിതികൾ രൂപപ്പെട്ടത്. He also built new forts, ഒരുപാട് കോട്ടകൾ, പാലസസ്, എന്താണ് രാജകൊട്ടാരങ്ങൾ ആൻഡ് ടെമ്പിൾസ്, അമ്പലങ്ങളൊക്കെ അദ്ദേഹം പണികഴിപ്പിച്ചു. Another important reason for his fame was religious tolerance. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ അദ്ദേഹം പ്രശസ്തി ആർജിക്കാൻ കാരണം, കൃഷ്ണദേവരായയെ പ്രോമിനന്റ് റൂളറായിട്ട് അറിയപ്പെടാൻ മറ്റൊരു കാരണം അദ്ദേഹത്തിന്റെ റിലീജിയസ് ടോളറൻസ് ആണ്, മതസഹിഷ്ണുത ആണ്. എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണുന്ന ആ ഒരു മനോഭാവം, അതാണ് അദ്ദേഹത്തെ കൂടുതൽ പ്രശസ്തനാക്കിയത്. All religions were treated equality by him. എല്ലാ മതത്തെയും അദ്ദേഹം സമത്വത്തോടെ അംഗീകരിച്ചു. The people of different religions were allowed to follow their beliefs freely. പല മതവിഭാഗങ്ങളിലുള്ള ജനങ്ങൾക്ക് അവരുടേതായ വിശ്വാസങ്ങളെയും വിശ്വാസങ്ങളെ എന്താണ് The the people of different religious religions were allowed to follow their beliefs freely. വിവിധ മതവിഭാഗങ്ങൾക്ക് അവരുടേതായ വിശ്വാസങ്ങളെ അനുവർത്തിച്ചു പോകാനുള്ള, ഫോളോ ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് അദ്ദേഹം കൊടുത്തിരുന്നു. Art, literature and cultural spheres also witnessed remarkable progress under Krishnadevaraya. കൂടാതെ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ, കൃഷ്ണദേവരായയുടെ കാലഘട്ടത്തിലാണ് കലയും സാഹിത്യവും സംസ്കാരവും ഒക്കെ ഈ മേഖലകളിലൊക്കെ വേണ്ടത്ര പുരോഗതി ഉണ്ടായത് ഉണ്ടായത്. He had extraordinary erudition and authored the works Amukta Amuktamalyada and Jambavati Kalyanam. He promoted Telugu, Kannada and Tamil literature. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ പുസ്തകങ്ങളാണ്, എടുത്തു പറ എടുത്തു പറയത്തക്ക രണ്ട് കൃതികളാണ് ഏതൊക്കെ? അമുക്തമലയതയും ജാമ്പവതി കല്യാണവും. Amuktamalyada and Jambavati Kalyanam his great work. Whose? Krishnadevaraya's. He promoted Telugu. കൂടാതെ അദ്ദേഹം തെലുങ്ക്, കന്നഡ, തമിഴ് സാഹിത്യത്തെയും പ്രോത്സാഹിപ്പിച്ചു. Scholars known as Ashtadiggajas adorned the court of Krishnadevaraya. പണ്ഡിതന്മാരായിട്ടറിയപ്പെടുന്ന അഷ്ടദിഗ്ഗജങ്ങൾ, എട്ട് വലിയ പണ്ഡിതന്മാർ, മതപണ്ഡിതന്മാർ ആരുടെ കൊട്ടാരത്തെ അലങ്കരിച്ചു? കൃഷ്ണദേവരായയുടെ കൊട്ടാരത്തെ അലങ്കരിച്ചു. അപ്പോൾ അമുക്തമലയതയും ജാമ്പവതി കല്യാണവും അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. അഷ്ടദിഗ്ഗജാസ് എന്നറിയപ്പെടുന്ന സാഹിത്യകാരന്മാർ, മതപണ്ഡിതന്മാർ, അല്ലെ പണ്ഡിതന്മാർ അദ്ദേഹത്തിന്റെ കൊട്ടാരത്തെ അലങ്കരിച്ചു. Then administrative system, administrative system of Krishnadevaraya. Monarchy prevailed in Vijayanagara administrate Vijayanagara administrative system also. Monarchy, monarchy means എന്താണ്? ഒരു ആളെ, ഒരു മേധാവിത്വം മാത്രം ആണ് അവിടെ ഭരണത്തിൽ നിലനിന്നിരുന്നതിനെയാണ് നമ്മൾ മൊണാർക്കി എന്ന് പറയുന്നത്. For administrative convenience, the country was divided into Mandalam, Nadu, Shala and Grama. നമ്മൾ നേരത്തെ മുഗൾ രാജ്യങ്ങളെ സുബ, സർക്കാർ, പർഗാന എന്ന് തിരിച്ചിരുന്നത് പോലെ തന്നെ ഈ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റത്തിലും വിജയനഗര അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റത്തിലും രാജ്യത്തെ മണ്ഡലമെന്നും നാടുമെന്നും ശാലയെന്നും ഗ്രാമമെന്നും ഒക്കെ ഭരണ സൗകര്യത്തിനായിട്ട് തിരിച്ചിരുന്നു. അതായത് പ്രവിശ്യകൾ, ജില്ലകൾ, സബ് ജില്ല, സബ് ഡിസ്ട്രിക്ട്സ്, സബ് ജില്ല അല്ലെങ്കിൽ ഗ്രാമം, വില്ലേജ് എന്നിങ്ങനെ തിരിച്ചിരുന്നു. കാരണം ഭരണത്തിന്റെ സൗകര്യത്തിന് വേണ്ടി രാജാവിന് നേരിട്ട് എല്ലാ കാര്യങ്ങളും ഭരണം നടത്താൻ പറ്റാത്ത അവസ്ഥയിൽ ചെയ്യുന്ന കാര്യമാണ് ഇങ്ങനെ ചെറുതായിട്ട് തരംതിരിച്ചിട്ട് ഭരണം കാര്യക്ഷമം ആക്കുക. There was a cabinet help to the king. അവിടെ ക്യാബിനറ്റ് ആരെ സഹായിക്കാനുണ്ട്? രാജാവിനെ സഹായിക്കാനുണ്ട്. The king had the power to demote and punish ministers. രാജാവിന് എന്താണ് മന്ത്രിമാരെ വരെ പനിഷ് ചെയ്യാനുള്ള, ശിക്ഷിക്കാനുള്ള അധികാരവും അവിടെയുണ്ട്. There were courts at various levels for the administration of justice. നീതിന്യായ ഭരണത്തിനായിട്ട് പല ലെവലിലുള്ള മേ തരത്തിലുള്ള എന്താണ് കോടതികൾ അവിടെ ഉണ്ടായിരുന്നു അക്കാലത്ത്. The appellate authority was the king himself. Appeal കൊടുക്കാനുള്ള അധികാരം അതിന്റെ പരമോന്നത കോടതി ആരായിരുന്നു? രാജാവ് തന്നെ ആയിരുന്നു. Minor offences and labour disputes, ചെറിയ ചെറിയ കുറ്റകൃത്യങ്ങളും അതുപോലെ തൊഴിൽ തർക്കങ്ങളുമൊക്കെ were dealt with by the village courts themselves. ഗ്രാമങ്ങളിലെ കോടതികളിൽ തന്നെ തീർത്തു ചെറിയ ചെറിയ ജോലി തർക്കങ്ങളും അതുപോലെ ചെറിയ കുറ്റകൃത്യങ്ങളുമൊക്കെ. Nayakas and Amaranayakas played an important role in the administration of Vijayanagara. വിജയനഗരത്തിന്റെ ഭരണത്തിൽ ഏറ്റവും കൂടുതൽ എന്താണ് റോളുണ്ടായിരുന്നത് നായകാസിനും അമരനായകാസ് എന്ന് പറയുന്ന കൂട്ടർക്കായിരുന്നു കൂടുതൽ ആ ഭരണരംഗത്ത് റോളുണ്ടായിരുന്നത്. The military commanders were known as Amaranayakas. അവിടെ സൈനിക മേധാവികളെയാണ് അമരനായകാസ് എന്ന് അറിയപ്പെട്ടത്. The kings allotted lands known as Amara to them. അവർക്ക് കൊടുത്തിരുന്ന ഭൂമിയെ വിളിക്കുന്ന പേരാണ് അമര. അമരനായകന്മാർക്ക് കൊടുത്തിരുന്ന ഭൂമിയാണ് അമര. The administration of Amara was carried out by Amaranayakas. അമരയുടെ ഭരണം നടത്തുന്നവരാണ് അമരനായകന്മാർ. Amaranayakas had the right to collect taxes from the areas. അവിടുത്തെ ആ പ്രദേശത്തെ ഭൂനികുതി പിരിക്കാനുള്ള അധികാരം അമരനായകാസിന് ഉണ്ടായിരുന്നു. The Amaranayakas paid a fixed amount to the king. ഒരു നിശ്ചിത തുക രാജാവിന് അവർ അടച്ചിരുന്നു. They also maintained a certain number of foot soldiers. കാലാൾപ്പട, ഇവരുടെ കീഴിൽ ഒരു നിശ്ചിത കാലാൾപ്പട സൈന്യം ഉണ്ടായിരുന്നു.
Horses and elephants, കൂടാതെ കുതിരകൾ, ആനകളൊക്കെ ഉണ്ടായിരുന്നു. This system was called the Amaranayaka system. നമ്മൾ മുഗൾസിന്റെ മൻസബ്ദാരി സിസ്റ്റം അക്ബറുടെ പഠിച്ചതുപോലെ ഉണ്ടായ മറ്റൊരു സിസ്റ്റമാണ് കൃഷ്ണദേവരായയുടെ സിസ്റ്റമാണ് അമരനായക സിസ്റ്റം. അമരനായക സിസ്റ്റം. ഇത്രയും ഭാഗം എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. എല്ലാ കൂട്ടുകാരും പാഠഭാഗം നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കുക.